ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അവിൽ വിളയിക്കുന്ന ഒരു വീഡിയോ കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ അവിലെടുത്തുകൊണ്ട് വച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ പൊതിച്ച് കൊണ്ടുവന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സ്വല്പം പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഏലക്ക അതിൻ്റെ കൂടെ കുറച്ച് ഏലക്ക കൂടി നമുക്ക് പൊടിച്ചു കൊണ്ടുവരാം മിക്സിയുടെ ജാറിൽ, അല്ലെങ്കിൽ പൊടിയത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് പൊടിച്ചുകൊണ്ട് വന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിലോട്ട് വെക്കാം. അത് ആ പാൻ ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ അവിൽ കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാക്കിയെടുക്കണം. അവിലൊന്ന് ചൂടാക്കിയെടുക്കുമ്പം നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. പിന്നെ പണ്ട് കല്യാണത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ ടീ പാർട്ടിക്ക് പോകുമ്പം അവിടെ ടീ പാർട്ടിക്ക് ഈ Avil vilayichath വിളമ്പുമായിരുന്നു. ഇപ്പം കല്യാണങ്ങൾക്കൊന്നും ഇത് വിളമ്പാറൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പണ്ടൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ചെറുപ്പകാലത്ത്. അപ്പം അവിലൊക്കെ ഒരുവിധം നമ്മുടെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് വെക്കാം. അത് കഴിഞ്ഞ് ആ പാനിൽ തന്നെ ഇച്ചിരി നെയ്യ് കൂടി ഒഴിക്കണമായിരുന്നു. അത് കട്ടായിപ്പോയി കേട്ടോ നെയ്യ് ഒഴിച്ചത്. എന്നിട്ട് അതിനകത്ത് സ്വല്പം പൊട്ടുകടല കൂടി തട്ടിയിട്ട് കൊടുക്കാം. ആ പൊട്ടുകടലയൊന്ന് റോസ്റ്റാക്കി ഒന്ന് ചൂടാക്കി എടുക്കണം, ഒന്ന് മൂപ്പിച്ചെടുക്കണം ആ നെയ്ക്കകത്ത് കിടന്ന്. അത് കഴിഞ്ഞ് അതും ആ അവിലിൻ്റെ മുകളിലേക്ക് തട്ടിയിട്ട് വെച്ചിട്ടുണ്ട് ആ ചൂടാറാൻ വേണ്ടി. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ തേങ്ങയും കൂടെ നമുക്കൊന്ന് ഇട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ ആ വെള്ളം ഒന്ന് തോർത്തിയെടുക്കാം. വെള്ളം തോർന്ന് വരുമ്പം അതിനകത്തോട്ട് നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ചക്കര ഞാൻ ഉരുക്കി നേരത്തെ വെച്ചിരുന്നു അവിടെ, അത് നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനിയൊന്ന് തിളച്ച് അതിൻ്റെ വെള്ളം ഒക്കെ ഒന്ന് വറ്റി പാനിയൊന്ന് നല്ല ഒരു നൂലായില്ലേലും ഒരുവിധം ഒന്ന് ഒട്ടുന്ന പരുവത്തിലെത്തണം. ആ തേങ്ങയെല്ലാം ആ ശർക്കര വെള്ളത്തിൽ കിടന്നൊന്ന് മധുരമൊക്കെ ഒന്ന് പിടിച്ച് റെഡിയായി വരണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ഇവിടെയൊക്കെ മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഒട്ടുന്നോന്നാണ് ഞാനീ നോക്കുന്നത്.
അപ്പം പാനി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ പഞ്ചസാരയും ഏലക്കയും കൂടെ നമുക്കതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ ആ മണമൊക്കെ ഇതിനകത്തങ്ങ് പിടിക്കും. അപ്പം പാനി ഏകദേശം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഈ അവിൽ കൂടി തട്ടിയിട്ട് കൊടുക്കാം. അവിൽ തട്ടിയിട്ട് ചൊവ്വിനെ ഇളക്കിയെടുക്കാം. അവിലിൻ്റെ എല്ലാ വശത്തും ഈ പാനി ചെല്ലണം. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും, കേടാവത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പന്നലായി പോകത്തില്ല. തേങ്ങ ഇട്ടുകൊണ്ട് കനച്ചു പോകുമെന്നും പേടിക്കണ്ട. ഇങ്ങനെ ചൂടാക്കി എടുത്ത് വെക്കുവാണെങ്കിൽ.
കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം അവർക്ക് വൈകിട്ടത്തെ ഒരു സ്നാക്സായിട്ട് കൊടുക്കാനൊക്കെ ഏറ്റവും നല്ല ഒരു വിഭവമാണ്, ഹെൽത്തിയുമാണ്. പിന്നെ ആണെങ്കിൽ അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു, എന്നാലും പറയും, ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടിയിലൊരു ബെല്ല് കൂടി വരും. ആ ബെല്ലിൻ്റെ അടിയിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ ആളെന്ന ഓപ്ഷൻ വരും, അതിലൂടെ ഒന്ന് ടച്ച് ചെയ്യണേ. അപ്പം ഞാൻ ഇടുന്ന വീഡിയോയുടെയൊക്കെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. നല്ല ഒരു അവിൽ വിളയിച്ചതാണിത്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങളുണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും, ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ചുക്കും ജീരകവും ഉണ്ടെങ്കിൽ അതും കൂടെ ഇച്ചിരി പൊടിച്ചിടാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ഇച്ചിരി ജീരകം ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കട്ടായി പോയതാ. Okay, bye. നല്ലാണ്ട് ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല, നല്ല വിടർന്ന് നല്ല പൂക്കല പോലെ കിടക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Okay, bye.